ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇരിങ്ങൽ സർഗാലയയിൽ സംഘടിപ്പിച്ച കരകൗശലമേള ശ്രദ്ധേയമാകുന്നു. സെപ്റ്റംബർ 7 വരെ നടക്കുന്ന മേളയുടെ ഭാഗമായി നിരവധി കലാകാരന്മാർ ഒരുമിക്കുന്ന മികച്ച കലാപരിപാടികളും അരങ്ങേറും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
വൈവിധ്യമേറിയ പരിപാടികളോടെ ഇരിങ്ങൽ സർഗാലയയിൽ ഈ വർഷത്തെ ഓണാഘോഷം ഗംഭീരമായി തുടരുന്നു. സെപ്റ്റംബർ 7 വരെ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിൽ ഇന്ത്യയിലെ 10 സംസ്ഥാനങ്ങളിൽ നിന്നും കൈത്തറി വിദഗ്ധർ ഒരുക്കുന്ന പ്രീമിയം ഹാൻഡ്ലൂം എക്സ്പോ, നാലു സംസ്ഥാനങ്ങളിലെ കരകൗശല വിദഗ്ധർ ഒരുക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് എക്സ്പോ, കേരളീയ ഭക്ഷ്യമേള, കലാവിരുന്ന്, ഓണം തീം സെൽഫി പോയിന്റുകൾ, കരകൗശല വിദഗ്ധർ തയ്യാറാക്കിയ പ്രത്യേക ചുണ്ടൻ വള്ളം മാതൃക, പുഷ്പാലങ്കാരങ്ങൾ, പൂക്കളങ്ങൾ, ഓണവും കേരളവും എന്ന വിഷയത്തെ ആസ്പദമാക്കി വിവിധ വിഭാഗം വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം, നേരത്തെയുള്ള ബുക്കിംഗോടെയുള്ള ഓണസദ്യ എന്നിവ ഒരുക്കിയിട്ടുണ്ട്.
സർഗാലയ ഓണാഘോഷത്തിന്റെ ഭാഗമായി തുടങ്ങിയിട്ടുള്ള ഹാൻഡ്ലൂം മേള, ഓൾ ഇന്ത്യ ലെവൽ ഹാൻഡ്ലൂം മേള, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന്റെ അണ്ടറിൽ മാവേലിക്കര കൂടിച്ചേർന്ന് നടത്തുന്ന ഹാൻഡ്ലൂം മേള ആരംഭിച്ചിട്ടുണ്ട്. അതിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, കേരള അങ്ങനെയുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. അതിൽ പ്യുവർ ഹാൻഡ്ലൂമാണ്, ഓൾ ഇന്ത്യ ലെവലിലുള്ള പ്യുവർ ഹാൻഡ്ലൂം മാത്രമാണ് നമ്മളിവിടെ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. അതിൽ പല ട്രഡീഷണൽ വർക്കുകൾ ഉള്ള വസ്ത്രങ്ങൾ ലഭ്യമാണ്. അതിൽ നമ്മൾക്കും കൂടെ, അതായത് സർഗാലയുടെ ഒരു ലോഞ്ചും കൂടെ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ പ്യുവർ ഹാൻഡ്ലൂമായിട്ടുള്ള ഹൈ, അതായത് 180 ത്രെഡ് കൗണ്ട് വരുന്ന, അതും അതിൽ കൂടുതലും ത്രെഡ് കൗണ്ട് വരുന്ന ലക്ഷറി ടൈപ്പ് ധോത്തീസ് തൊട്ട് സാരീസ്, മുണ്ട്, ഷർട്ട് അങ്ങനെയുള്ള പ്രൊഡക്ട്സൊക്കെ ഇതിൽ ലഭ്യമാണ്.
കൂടാതെ വിനോദസഞ്ചാര വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി പ്രശസ്ത കലാകാരന്മാർ ഒരുമിക്കുന്ന മികച്ച കലാപരിപാടികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി സർഗാലയിൽ അരങ്ങേറും. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.